ഗൈസ്, ഇന്ന് എൻ്റെ ലൈഫിലെ ഒരു ഫസ്റ്റ് തിങ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. സോ ഞാൻ എൻ്റെ ഷിഫ്റ്റ് കഴിഞ്ഞിട്ട് ഇപ്പം രാത്രി പത്ത് പത്തര ആയി. ഞാൻ തിരിച്ചു എൻ്റെ റൂമിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഷിഫ്റ്റ് കഴിഞ്ഞ ഉടനെ എനിക്ക് ഇൻഫർമേഷൻ കിട്ടിയായിരുന്നു. എൻ്റെ ഫ്രണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് നമ്മ ഞാൻ നിൽക്കുന്ന തൊട്ടടുത്തല്ല, ഏകദേശം ആ ഒരു റേഡിയസിലൊരു ബോംബ് കണ്ടുപിടിച്ചു. കൺസ്ട്രക്ഷൻ്റെ ഇടയിലാണ് ഇത് ഇങ്ങനെ ജെ സി ബി മാന്തുന്ന ഇടയിൽ ബോംബ് കണ്ടുപിടിച്ചിട്ടുണ്ട്. പഴയ പഴയ ബോംബാണ്, പണ്ട് യുദ്ധകാലത്ത് ഇവർ കുഴിച്ചൊക്കെ ഇട്ട ബോംബാണ്. അപ്പം അത് കണ്ടുപിടിച്ചുകൊണ്ട് അത് ഡിഫ്യൂസ് ഇന്ന് രാത്രി ഡിഫ്യൂസ് ചെയ്യും. അപ്പം അതുകൊണ്ട് എന്താണ് അതിൻ്റെ അഞ്ഞൂറ് മീറ്റർ റേഡിയസിലുള്ള എല്ലാ വീടുകളും ഇവർ എന്താ ഇവാക്യുവേറ്റ് ചെയ്യാണ്. അപ്പം താങ്ക്ഫുള്ളി ആ ഒരു ലിസ്റ്റ് ഒരു ലിസ്റ്റുണ്ട്, ഈ ഇന്ന ഇന്ന അഡ്രസ്സിൽ വരുന്ന എല്ലാവരും ഇവാക്യുവേറ്റ് ചെയ്യണം. അപ്പം എൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ തൊട്ട് മുന്നത്തെ അപ്പാർട്ട്മെൻറ്റ് വരെയുള്ള അപ്പാർട്ട്മെൻറ്റും ആ ലിസ്റ്റിലുണ്ട്. പക്ഷേ എൻ്റെ അപ്പാർട്ട്മെൻറ്റിൻ്റെ നമ്പർ ഇല്ല. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ, എൻ്റെ അപ്പാർട്ട്മെൻറ്റ് കുറച്ച് സേഫ് എന്ന് വെച്ചാൽ ജസ്റ്റിന് മിസ് അങ്ങനെ. പക്ഷെ ഞാൻ എൻ്റെ വീടെത്തിയപ്പോഴത്തേനും അവിടെ ഫുള്ള് പോലീസുകാരും ഇവരൊക്കെ ഇങ്ങനെ എന്നെ റെസ് എന്നെ വിട്ടില്ല. അവർ ഫുള്ളിങ്ങനെ അവിടെ റെസ്ട്രിക്റ്റഡ് ഏരിയ പോലെ അവർ അവിടെ ഇതാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അങ്ങോട്ട് കടന്നു പോകുമ്പം അവരെന്നെ കടത്തി വിട്ടില്ല. അവർ പറഞ്ഞു അവർക്ക് കിട്ടിയ ഇൻഫർമേഷൻ ഈ ഏരിയയിലുള്ള ആരും പത്ത് മണിക്ക് ശേഷം അവർ കടത്തി വിടില്ല എന്ന്. അങ്ങനെ അങ്ങനെ ഞാനിപ്പോൾ അതേ ഈ ഞാൻ നേരെ ഷിഫ്റ്റ് കഴിഞ്ഞ് വരികയാണെങ്കിൽ വീട്ടിലേക്ക് പോകും പോകാൻ പോലും പറ്റിയില്ല. സോ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് ഇന്നത്തെ രാത്രി. ഇന്ന് അവിടെയാണ് ഫസ്റ്റ് ടൈം.
അങ്ങനെ വളരെ അപ്രത്യക്ഷമായിട്ടുള്ള ഒരു ഇൻസിഡൻ്റ് ആയതുകൊണ്ട് ഇന്നത്തെ രാത്രി ഇവിടെ അശ്വിൻ്റെ റൂമിലേക്ക് വന്നു ഉറങ്ങാൻ വേണ്ടിയിട്ട്.
സൗണ്ട്
അങ്ങനെ അവൻ്റെ റൂമിലെ പലതരം ലൈറ്റിൻ്റെ ഷോ ഓഫ് കാണിച്ചിട്ട് അതിൻ്റെ ഒരു ലൈറ്റ്, പലതരം ലൈറ്റ്സിൻ്റെ എക്സിബിഷൻ ആണെന്ന് വേണമെങ്കിൽ പറയാം. എനിക്കും ഇഷ്ടമാണ് കേട്ടോ ലൈറ്റ്സൊക്കെ. അങ്ങനെ അതൊക്കെ കാണിച്ചിട്ട് കുറേ വർത്താനം പറഞ്ഞിട്ട് ഞങ്ങൾ ഉറങ്ങി. നല്ല ടയേർഡായിരുന്നു ഞാൻ ഷിഫ്റ്റ് കഴിഞ്ഞ് വന്നതുകൊണ്ടും.
വേറെ ലെവൽ പച്ച.
അങ്ങനെ നെക്സ്റ്റ് ഡേ രാവിലെ എൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിൽ തൊട്ടപ്പുറത്ത് തന്നെ എൻ്റെ ഫ്രണ്ട് ആൻ അവളുടെ റൂമായിരുന്നു. അപ്പോൾ അവളുടെ അവൾ ബ്രേക്ക്ഫാസ്റ്റ് കളി കഴിക്കാൻ എന്നെ വിളിച്ചു.
സോ
അശ്വിൻ്റെ റൂമിൽ നിന്ന് നേരെ ആൻ്റെ റൂമിലോട്ട് തൊട്ടപ്പുറത്തായതുകൊണ്ട് ഞങ്ങളവിടെ പോയി ഭക്ഷണമൊക്കെ ഉണ്ടാക്കി. ആൻ അവിടെ ചോലെ ഭട്ടൂരയൊക്കെ ഉണ്ടാക്കുമായിരുന്നു. അങ്ങനെ അവിടെ നിന്ന് ഭക്ഷണവും കഴിച്ച് ഒരുപാടിരുന്ന് വർത്താനവും പറഞ്ഞിട്ട് ഞാനൊരു ഉച്ചയായപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി എൻ്റെ റൂമിലോട്ട് തിരിച്ച് വന്നു. സോ ഇതൊരു ഡേ ഇൻ my life ആക്കാം. ഈ ഇൻസിഡൻറ്റ് വളരെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് ആയ ഒരു സംഭവം ആയതുകൊണ്ട് ഇതിനെപ്പറ്റി ഒരു ഡീറ്റെയിൽ വ്ളോഗൊന്നും എനിക്ക് ഉണ്ടാക്കാൻ പറ്റിയില്ല. എനിക്കത് പ്രോസസ്സ് ചെയ്യാൻ തന്നെ എനിക്ക് സമയം <laughs> വേണ്ടി വന്നു, വളരെ അൺഎക്സ്പെക്റ്റഡ് ആയതുകൊണ്ട്. സോ എനിക്ക് പക്ഷെ നിങ്ങളിലേക്ക് ഇത് ഷെയർ ചെയ്യണം എന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തത്.
സോ യാ, ഇതാണ് ഒരു ഒരു വളരെ unexpected day in my life എന്ന് വേണമെങ്കിൽ പറയാം. ഡേ അല്ല, ഒരു night in my life. So yeah, അപ്പം ഇതായിരുന്നു ഇന്നത്തെ വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. സോ ഞാനിപ്പോൾ സേഫാണ്, ആരും ടെൻഷനൊന്നും അടിക്കണ്ട. ഞാൻ വളരെ സേഫാണ്. ഞാൻ ഇപ്പോൾ എൻ്റെ വീട്ടിലെത്തിയിട്ടാണ് ഞാൻ ഈ ഈ ഓഡിയോ തന്നെ ചെയ്യുന്നത്. സോ യാ, എല്ലാവരും സേഫായിട്ടിരിക്കുക. ബൈ.